പുരോഗതിയുടെ ചിറകിൽ ദേശീയ ദിനാഘോഷത്തിലേക്ക് ഒമാൻ. ദേശീയ ദിനാഘോഷ ചടങ്ങുകൾ നാളെ. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകും. ദേശീയ പേയ്മെന്റ് കാർഡ് മാൽ നാളെ പുറത്തിറക്കും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
November ഇരുപതിന് അൻപത്തി അഞ്ചാമത് ദേശീയ ദിനം ആചരിക്കുന്ന സുൽത്താനേറ്റ് ഓഫ് ഒമാൻ പുരോഗതിയുടെ ചുവടുവെപ്പിലാണ്. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ നേതൃത്വത്തിൽ രാജ്യം പുതുപ്രതിജ്ഞയോടെ മുന്നോട്ടു നീങ്ങുകയാണ്. ഭരണാധികാരിയും ജനങ്ങളും തമ്മിലുള്ള ഐക്യം തന്നെയാണ് രാജ്യപുരോഗതിയുടെ കരുത്ത്. ദേശീയ ദിനാഘോഷത്തിനൊരുങ്ങുന്ന ഒമാന്റെ സമഗ്ര മേഖലകളിലെയും വികസന കണക്കുകളും രാജ്യപുരോഗതിയുടെ വിവരങ്ങളും ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഒമാൻ ന്യൂസ് ഏജൻസി പുറത്തുവിട്ടു. അതിവേഗ മുന്നേറ്റമായിരുന്നു വിദ്യാഭ്യാസ രംഗത്തുണ്ടായത്. ഒമാന്റെ സാമൂഹിക സംരക്ഷണ നിയമം പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ ഉൾക്കൊള്ളുന്ന സമഗ്ര പദ്ധതിയാക്കി പുതുക്കി. ആരോഗ്യം, പരിസ്ഥിതി, കാർഷികം, സാമ്പത്തികം, വിദേശ നയം ഉൾപ്പെടെയുള്ള മേഖലകളിലെല്ലാം രാജ്യം മുന്നേറി. ഒമാൻ ദേശീയ ദിനാഘോഷ ചടങ്ങുകൾ വ്യാഴാഴ്ച നടക്കും. ഈ വർഷം മുതൽ നവംബർ ഇരുപതാണ് ദേശീയ ദിനമായി ആചരിക്കുന്നത്. നവംബർ പതിനെട്ടായിരുന്നു മുൻ വർഷങ്ങളിൽ ദേശീയ ദിനമായി ആചരിച്ചിരുന്നത്. ബുശസദി രാജവംശം ഒമാനിൽ ഭരണമേറ്റ തീയതിയെ സൂചിപ്പിക്കുന്നതിനാലാണ് നവംബർ ഇരുപത് ദേശീയ ദിനമായി ആചരിക്കാൻ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് തീരുമാനിച്ചത്. ദേശീയ ദിനാഘോഷ ചടങ്ങുകൾക്ക് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകും. മസ്കത്തിലെ അൽ ഫത്ഹ് സ്ക്വയറിൽ വ്യാഴാഴ്ച നടക്കുന്ന സൈനിക പരേഡിന് സുൽത്താൻ അധ്യക്ഷത വഹിക്കും. സൈനിക പരേഡിനു പിന്നാലെ ഒമാനിൽ ദേശീയ ദിനാഘോഷങ്ങൾക്ക് തുടക്കമാകും. വെള്ളിയാഴ്ച വൈകിട്ട് ഖുറം ബീച്ചിൽ നടക്കുന്ന റോയൽ നേവി ഓഫ് ഒമാൻ ഫ്ലീറ്റിന്റെ നാവികസേന റിവ്യൂവിനും സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകും. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് നവംബർ ഇരുപതിന് പുതിയ ദേശീയ പേയ്മെന്റ് കാർഡായ മാൽ സോഫ്റ്റ് ലോഞ്ച് ചെയ്യുമെന്ന് ഒമാൻ സെൻട്രൽ ബാങ്ക് അറിയിച്ചു. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായ ഡിജിറ്റൽ പരിഷ്കരണം വേഗത്തിലാക്കാനും ദേശീയ പേയ്മെന്റ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചുള്ള വലിയ നീക്കമാണ് ഈ ലോഞ്ച്. ലോഞ്ചിംഗ് ദിനത്തിൽ സുൽത്താനേറ്റിലെ മിക്ക എ ടി എമ്മുകളിലും ഇ കൊമേഴ്സ് ഗേറ്റ് വേകളിലും മാൽ കാർഡ് ഉപയോഗിച്ച് ഇടപാട് നടത്താനാകും. എന്നാൽ ചില പി ഒ എസ് ഉപകരണങ്ങളിൽ സാങ്കേതിക അപ്ഗ്രേഡുകൾ തുടരുന്നതിനാൽ പ്രാരംഭഘട്ടത്തിൽ കാർഡ് സ്വീകരിക്കുന്നതിൽ പരിമിതികൾ ഉണ്ടാകുമെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. ഉപഭോക്താക്കൾക്ക് കാർഡ് വിതരണം ചെയ്യുന്നതിനെക്കുറിച്ചും മറ്റുള്ള വിശദവിവരങ്ങൾ ബാങ്കുകൾ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. മസ്കറ്റ് വിലായത്തിൽ പൊതുശല്യമുണ്ടാക്കി വാഹനമോടിച്ചതിന് നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കെതിരെ നടപടിയെടുത്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ബൌഷറിൽ വാഹനങ്ങൾ ഡ്രിഫ്റ്റ് ചെയ്തതിനും ശബ്ദമലിനീകരണം സൃഷ്ടിച്ചതിനും പത്തൊൻപത് വാഹനങ്ങൾ ബൌഷറിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് യൂണിറ്റ് പിടിച്ചെടുത്തു. ഇവർക്കെതിരായ നിയമ നടപടി പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.